എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മളുടെ ഇന്നത്തെ അവസ്ഥ ഒരുപക്ഷെ നമുക്കതിന്റെ ഒരു പൂർണ്ണമായിട്ട് അതെന്താണ് എന്ന് ഉൾക്കൊള്ളാൻ പലപ്പോഴും ഇന്നും നമുക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് പലരും ഇപ്പോഴും ഒരു ആ, വിമുഖത കാണിക്കുന്നത് പല കാര്യങ്ങളും നമ്മൾ പറയുമ്പോൾ. എന്തിനു വേണ്ടി ഈ തെരഞ്ഞെടുപ്പ് എന്ന് ചോദിക്കുമ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇന്ത്യയെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പി സർക്കാരാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുണ്ടൂരിലുള്ള ആളുകൾ നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യമൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. മു- മൂവായിരത്തി അറുന്നൂറ്റി അൻപത് ദിവസം ഇന്ത്യയെ നരേന്ദ്രമോദി ഭരിച്ചു. ഈ പത്ത് വർഷക്കാലം കൊണ്ട് ഇന്ത്യയുടെ ചരിത്രം തന്നെ മാറി. അവർ ലക്ഷ്യം വെച്ചത് ഒറ്റ കാര്യമേ ഉള്ളൂ, ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റുക എന്നുള്ളതാണ് ബി ജെ പിയുടെ അജണ്ട. ആർ എസ് എസിനെ കൂട്ടുപിടിച്ച് ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്, ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുക. അതിനാണ് അവർ ഇന്ത്യൻ ഭരണഘടനയെ പൊളിച്ചെഴുതണം എന്ന് പറയുന്നത്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റ് നേടുകയും ആ നാനൂറ് സീറ്റ് നേടിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഭരണഘടന മാറ്റണം എന്നാണ് പറയുന്നത്. എന്താണ് കാരണം ഇന്ത്യൻ ഭരണഘടന മാറ്റേണ്ടതിന്റെ ആവശ്യകത? ബി ജെ പി പറയുന്നത് അത് ഹിന്ദുത്വം ഉൾക്കൊള്ളുന്ന ഭരണഘടനയല്ല എന്നാണ്, ഹിന്ദുത്വത്തിന് പറ്റിയ ഭരണഘടനയല്ല എന്നാണ് പറയുന്നത്. എന്താണ് നമ്മുടെ ഭരണഘടന? ഇപ്പൊ നമുക്ക് ആകെയുള്ള ഒരു കച്ചി തുരുമ്പ് നമ്മുടെ ഭരണഘടന മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ പോലും പലപ്പോഴും നമ്മളെ പോലെയുള്ള ആളുകൾക്ക്, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഒരു പരിഗണന ലഭ്യമാകുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയാണ്. ഈ ഇന്ത്യൻ ഭരണഘടന തന്നെയാണ് ബി ജെ പിക്ക് ഏറ്റവും വലിയ തലവേദന. ഇന്ത്യൻ ഭരണഘടനയിൽ വ്യക്തമായിട്ട് നമ്മൾക്ക് എല്ലാവർക്കും ഓരോ ഇന്ത്യൻ പൗരനുമുള്ള അവകാശങ്ങളെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിനെതിരെയുള്ള കാര്യങ്ങളാണ് ബി ജെ പി ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. നമ്മൾ കണ്ടുവരുന്നതാണ്, ദിവസവും നമ്മൾ കാണുന്നുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രമുഖ രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെയും അവരുടെ മാനിഫെസ്റ്റോ, തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക ഇറക്കാറുണ്ട്. കോൺഗ്രസിന്റെ ഇന്ത്യ മുന്നണിയുടെ പ്രകടന പത്രിക നമ്മൾ കണ്ടു. സ്ത്രീകളെയും ന്യൂനപക്ഷ വിഭാഗങ്ങളെയും കുട്ടികളെയും എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, യുവാക്കളെയും ഒക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു പ്രകടന പത്രികയാണ് കോൺഗ്രസ് ഇറക്കിയത്. അതേസമയം ബി ജെ പിയുടെ പ്രകടന പത്രിക നാല് ദിവസം മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. അതിൽ ആദ്യം പറയുന്ന ഒരു കാര്യം, ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നാൽ ഏക സിവിൽ കോഡ് ഇവിടെ നടപ്പിലാക്കും എന്നുള്ളതാണ്. നമ്മളിതിങ്ങനെ വർഷങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഏക സിവിൽ കോഡ് നടപ്പിലാക്കും, ഏക സിവിൽ കോഡ് നടപ്പിലാക്കും എന്നുള്ളത്. എന്താണ് ഏക സിവിൽ കോഡ് എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളൊക്കെ നിന്ന സ്ഥലത്ത് നിന്ന് ഉരുകിപ്പോകും. അത്രയും വളരെ പ്രയാസം ഉള്ള ഒരു നിയമമാണ് ഏക സിവിൽ കോഡ്.
ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തി അഞ്ചാം അനുച്ഛേദത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇന്ത്യയിൽ എല്ലാവർക്കും അവനവന് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ആ മതം പ്രചരിപ്പിക്കാനും അതിനുവേണ്ടി പ്രബോധനം നടത്താനുമുള്ള അവകാശമുണ്ട് എന്ന് ഇന്ത്യൻ ഭരണഘടന പറയുന്നു. ആ ഇരുപത്തഞ്ചാം അനുച്ഛേദത്തെ പൊളിച്ചെഴുതിക്കൊണ്ട് ഇന്ത്യയിലെ ഓരോ മതവിഭാഗങ്ങൾക്കുമുള്ള ആചാര അനുഷ്ഠാനങ്ങളുണ്ട് ഇല്ലേ? നമ്മൾ കാണുന്നുണ്ട് വിവാഹം, വിവാഹത്തിൽ നമ്മളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. പല ജാതി വിഭാഗങ്ങളാണ് വിഭാഗത്തിനും പല രീതിയിലുള്ള വിവാഹങ്ങളാണ് നടക്കുന്നത്. നിക്കാഹ് കഴിക്കുന്നുണ്ട്, അമ്പലത്തിൽ പോയി താലി കെട്ടുന്നുണ്ട്, ഹാരാർപ്പണം നടത്തുന്നുണ്ട്, മോതിരമാറ്റം നടത്തുന്നുണ്ട്, മനസ്സമ്മതം ചോദിച്ച് വിവാഹം നടത്തുന്നുണ്ട്. ഇങ്ങനെ വിവാഹത്തിന് പല രീതികളുണ്ട്. വിവാഹമോചനത്തിനും അതെ. ഇസ്ലാം മത വിശ്വാസപ്രകാരം ശരീഅത്ത് നിയമപ്രകാരം വിവാഹം കഴിച്ച ദമ്പതികൾക്ക് വേർപിരിയാൻ വലിയ പ്രശ്നം പ്രയാസമൊന്നുമില്ല. ഹൈന്ദവ മതവിശ്വാസപ്രകാരം വിവാഹം, ഇന്ത്യൻ മാരേജ് ആക്ട് പ്രകാരം വിവാഹം നടത്തിയിട്ടുള്ള ആളുകൾക്ക് വിവാഹമോചനത്തിന് കുറച്ച് പണിയാണ്. അവർക്ക് എന്തായാലും കോടതി കയറേണ്ടി വരും. ക്രിസ്തു മത വിശ്വാസപ്രകാരമുള്ള ആളുകൾക്ക് അവരുടെ അതുപോലെ തന്നെ പിന്തുടർച്ചാവകാശം, സ്വത്തവകാശം ശരീഅത്ത് നിയമപ്രകാരം ഇസ്ലാം മത വിശ്വാസികൾക്കുള്ള പോലെയല്ല ക്രിസ്തു മതവിശ്വാസികൾക്ക്, അതുപോലെയല്ല പാഴ്സി മതവിശ്വാസികൾക്ക്. എല്ലാവർക്കും വിവാഹം, വിവാഹമോചനം, പിന്തുടർച്ചാവകാശം, മരണാനന്തര കർമ്മങ്ങൾ. മരണാനന്തര കർമ്മങ്ങൾ എല്ലാ മതവിഭാഗക്കാരും ഒരുപോലെയല്ലല്ലോ ചെയ്യുന്നത്. നമ്മൾ പള്ളിയിൽ കൊണ്ടുപോയി നമ്മൾ മറവ് ചെയ്യുന്നുണ്ട്. സെമിത്തേരി ക്രിസ്തു മതവിശ്വാസ പ്രകാരം മറവ് ചെയ്യുന്നവരുണ്ട്, ദഹിപ്പിച്ച് കളയുന്നവരുണ്ട്, ചിതാഭസ്മം പുഴയിൽ പുണ്യനദിയിൽ ഒഴുക്കുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെ വ്യത്യസ്തങ്ങളാണ്. വിവാഹം, വിവാഹമോചനം, പിന്തുടർച്ചാവകാശം, മരണാനന്തര കർമ്മങ്ങൾ, ഇതൊക്കെയും ജാതിയുടെയും മതത്തിന്റെയും സമുദായത്തിന്റെയും പേരിൽ ആചാരാനുഷ്ഠാനങ്ങൾ നമുക്കൊക്കെ വേറെ വേറെയാണ്. അതങ്ങനെ തന്നെയാണ് വേണ്ടത്.